ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയും. വാളകം R V V H S എസിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ നാല് ദിവസങ്ങളിലായിട്ടാകും കലോത്സവം നടക്കുക. ഏഴ് വേദികളിലായി നടക്കുന്ന കലയുടെ സർഗാത്മകത വെളിവാക്കപ്പെടുന്ന മത്സരങ്ങളിൽ ഉപജില്ലയുടെ കീഴിലുള്ള എൽ പി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എൺപതോളം സ്കൂളുകളിൽ നിന്നുമായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. രാവിലെ എട്ടരയോടെ ഘോഷയാത്രയോടെയാകും ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമാവുക. ഘോഷയാത്ര സ്കൂളിലെ പ്രധാന വേദിക്കരികിൽ സമാപിക്കുമ്പോൾ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ P S Supal M L A അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ കലാമാമാങ്കത്തിന് തിരിതെളിയിച്ച് ഔപചാരികമായി തുടക്കം കുറിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആര്യ ലാൽ, എം ജയശ്രീ, ജി അജിത്ത്, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, അധ്യാപകർ അടക്കമുള്ളവർ പ്രസംഗിക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കൊല്ലം റവന്യൂ ജില്ലയിലെ അഞ്ചൽ ഉപജില്ലാ കേരളോത്സവം നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ R V V H S S വാളകത്ത് നടക്കുകയാണ്. ഏകദേശം എൺപതോളം സ്കൂളുകളിൽ നിന്ന് ആറായിരത്തിലധികം കുട്ടികളാണ് നാല് ദിവസത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഈ നാല് ദിവസം നടക്കുന്ന മേള ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അവറുകളാണ്. ഈ യോഗം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ M L A P S Supal അവറുകളാണ്. ആ സദസ്സിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് ജയമോഹൻ, ചെയർമാൻ, കശുവണ്ടി വികസന കോർപ്പറേഷൻ അവറുകളാണ്. കൂടാതെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത്, സോറി, ഉം, പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ ആ, ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ, വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവരെല്ലാം ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യും. പ്രധാനമായും ഏഴ് വേദികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ആ വേദികൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ വേദി യു പി സ്കൂൾ കെട്ടിടത്തിലെ ആണ് പ്രധാന വേദി സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വേദി എന്ന് പറയുന്നത് ഹൈസ്കൂളിലെ കുട്ടികൾ കളിക്കുന്ന വലിയ പ്ലേ ഗ്രൗണ്ടിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ വേദി എന്ന് പറയുന്നത് എച്ച് എം ഓഫീസിനോട് ചേർന്നുള്ള വേദിയാണ്. നാലാമത്തെ വേദി എന്ന് പറയുന്നത് സ്റ്റാഫ് റൂമിൽ പുറകുവശത്ത് സ്ഥാപിച്ചിട്ടുള്ള വേദിയാണ്. അഞ്ചാമത്തെ വേദി എന്ന് പറയുന്നത് വീട് ഹാളാണ്. ആറാമത്തത് ടി ടി സി കെട്ടിടത്തിലെ ഒരു ക്ലാസ് മുറിയാണ് വേദിയായിട്ട് എടുത്തിരിക്കുന്നത്. ഏഴാമത്തെ വേദി V H S S C വി എച്ച് എസ് സിയുടെ ക്ലാസ് മുറിയാണ് ഒരു വേദിയായിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഏഴ് വേദികളിലായിട്ടാണ് വേദികൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ സമാപന സമ്മേളനം ആറ് മണിക്ക് ആണ് നടക്കുന്നത്. നാലാം ദിവസം, അതായത് വെള്ളിയാഴ്ച നാല് ആറ് മണിക്കാണ് തയ്യാറാക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. ഡോക്ടർ പി കെ ഗോപൻ അവറുകളാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൊല്ലം അവറുകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി, സോറി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിലാണ് പോകുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ആ, കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നത് നമ്മുടെ ഫിലിം ഡയറക്ടർ ശ്രീ ബിനുരാജ് അവറുകളാണ് പങ്കെടുക്കുന്നത്. ഈ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ആ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരി വ്യവസായികൾ, ആ, അധ്യാപക സംഘടനാ പ്രസ്ഥാനങ്ങളുടെ വിവിധ ഭാരവാഹികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ തുടങ്ങിയവർ ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ, സുനിൽ പി ശേഖർ, എസ് ശാലിനി കുമാരി, മുഹമ്മദ് സക്കറിയ, വി എസ് റാണ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.